സിനിമകൾ കുട്ടികളെ കാണിക്കാൻ പറ്റാത്ത സിനിമകളുണ്ട്. അതായത് മാർക്കോ പോലെയുള്ള വയലൻസുള്ള വളരെയധികം ഡീപ്പസ്റ്റ് ആൻഡ് ഡാർക്കസ്റ്റ് ഒക്കെ ഉള്ളൊരു സിനിമകളുണ്ട്. അതുപോലത്തുള്ള സിനിമകളൊന്നും കുട്ടികളെ കാണിക്കാൻ പാടില്ല. ആ സിനിമകൾ ഒരു തരത്തിലും നല്ല സിനിമകളല്ല, കുട്ടികളെ കാണിക്കേണ്ട സിനിമകളല്ല അതുപോലത്തെ സിനിമകൾ. അതുപോലത്തെ കുറച്ച് സിനിമകളെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ട്. ഈ സിനിമകൾ ഒരു കാരണവശാലും 18 വയസ്സിന് താഴെയുള്ള കുട്ടികളെ കാണിക്കാൻ പാടില്ല. അവർ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് വളരെയധികം മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. ഈ സിനിമ കുറച്ച് ദഹിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ളൊരു സിനിമകളാണ്. ഈ സിനിമകൾ കുട്ടികളെ ഒരു കാരണവശാലും കാണിക്കാൻ പാടില്ല. ഒന്നാമത്തെ സിനിമ സോ എന്ന് പറഞ്ഞിട്ടുള്ള 2004-ൽ ഇറങ്ങിയ സിനിമയാണ്. ഇത് സോ 2004-ൽ ഫസ്റ്റ് പാർട്ട് ഇറങ്ങി, 2005-ൽ സെക്കൻഡ് പാർട്ട്, 2006-ൽ മൂന്നാമത്തെ പാർട്ട്, 2007-ൽ നാലാമത്തെ പാർട്ട്, 2008-ൽ അഞ്ചാമത്തെ പാർട്ട്, 2009-ൽ ആറാമത്തെ പാർട്ട്, 2009-ൽ ആറാമത്തെ പാർട്ട്, 2010-ൽ സോ 3D എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങി. 2021 ആയപ്പോഴേക്കും അതിനു മുമ്പ് ഒരു സിനിമ കൂടിയുണ്ട്, ജിഗ്‌സോ എന്ന് പറഞ്ഞത്. അത് 2017-ൽ ഇറങ്ങിയ സിനിമയാണ്. പിന്നെ ലാസ്റ്റ് ഇറങ്ങിയത് ഈ സീരീസ് ഫ്രാഞ്ചൈസിലുള്ള അവസാനത്തെ സിനിമ സ്പൈറൽ എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയാണ്. ഈ പേര് കേൾക്കുന്ന പോലെ തന്നെ സോ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് കാര്യം എന്താണെന്നൊരു പിടുത്തം കിട്ടൂല. ആദ്യം ഇതിൻ്റെ സോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുറിക്കുന്നൊരു സാധനം എന്നുള്ള രീതിയിൽ ഇംഗ്ലീഷിൽ സോയിങ് മെഷീൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സാധനം ഇംഗ്ലീഷിൽ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ ഒരു സാധനമാണെന്ന് നിങ്ങൾ വിചാരിക്കണം. നമ്മൾ ആദ്യം സോ എന്ന് പറയുമ്പോൾ കാണുക എന്നുള്ളതിൻ്റെയൊക്കെ രീതിയിലുള്ള ഒരു ഇംഗ്ലീഷ് വാക്കാണ് നമ്മുടെ മനസ്സിലേക്ക്. പക്ഷേ അതുമായിട്ട് അതിനും പിന്നെ ആ ഉപയോഗിക്കുന്ന മുറിക്കുന്ന വസ്തുവിനും കൂടി ഒരു സോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനമുണ്ട്. മുറിക്കുന്നൊരു വസ്തുവായിട്ട് അമേരിക്കയിലൊക്കെ ഉപയോഗിക്കുന്നൊരു സോ എന്ന് പറഞ്ഞ സോയിങ് മെഷീൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനമുണ്ട്. നമ്മൾ തയ്ക്കാൻ ഉപയോഗിക്കുന്നതിന് സ്റ്റിച്ചിങ് മെഷീൻ എന്ന് പറയുന്ന പോലെ അതുപോലത്തെ ഒരു മെഷീനാണത്. സോ ഒരു കൈ കൊണ്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു സാധനമാണ്. അപ്പോൾ ഇതിൻ്റെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോയുടെ മെയിൻ കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ കൊന്നിട്ടൊരു മുറി കൊണ്ടുവന്നിടും. പിന്നെ അവരുടെ കൂടെയുള്ള കുറച്ച് പേരെ കൂടി ഒരു മുറിയുടെ അകത്തിട്ട് പൂട്ടും. എന്നിട്ട് ചില സമയത്ത് ഇവിടെ അപ്പുറത്ത് ഈ കൊണ്ടുവന്നിട്ട ആൾക്ക് അപ്പുറത്ത് ക്യാമറ കൂടി നമ്മൾ ഇപ്പുറത്ത് എന്താണ് ചെയ്യുന്നതെന്നൊക്കെ അവർക്ക് കാണാൻ പറ്റും, നമുക്ക് അവരെ കാണാൻ പറ്റില്ല. ഈ ഇപ്പുറത്ത് കൊണ്ടുവന്നിട്ടിരിക്കുന്ന ഒരാളെ കൊന്നിട്ടുണ്ടാവും. പിന്നെ അവിടെ ചുറ്റും കുറച്ച് അയാളുമായിട്ട് ബന്ധപ്പെട്ട ആളുകളെ ഓരോ മെഷീൻസുമായിട്ട് ഇങ്ങനെ ഒരാളുടെ നാക്ക് പുറത്തേക്ക് എടുത്തിട്ട് അതുമേലെ ചിലപ്പോൾ ഇങ്ങനെ സൂചി, നമ്മളെ സൂചി കുത്തിക്കൂലേ, മറ്റേ തെയ്യം തുള്ളണ പോലത്തെയൊക്കെ പരിപാടിക്ക് കുത്തണ പോലെ ഇങ്ങനെ നാക്കിലിത് കുത്തിയിട്ടിട്ട് ഇങ്ങനെ വലിച്ചു നീട്ടി വേറൊരു കണക്ഷനിൽ മെഷീനിൽ കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെ ഓരോരോ ആളുകളിലെ ഓരോരോ ബോഡി പാർട്സും ഓരോരോ ഇതിൽ കണക്ട് ചെയ്തിട്ട് ഉള്ളൊരു ഇതാണ്, സെറ്റപ്പാണ്. അതിൽ ഓരോരോ പസിൽ ക്ലിയർ ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ പുറത്ത് കടക്കാൻ പറ്റും. അങ്ങനെ ഒരു സിനിമയാണിതിൽ. പക്ഷേ ഇതിലാരും പുറത്ത് കടക്കില്ല. പസിലെപ്പോഴും ഈ വീഡിയോൻ്റെ അപ്പുറത്തിരുന്ന് കാണുന്ന ആൾക്ക് വേണ്ടിയിട്ടുള്ള ഇതാണ്. അയാളെപ്പോഴും ജയിക്കാനുള്ള രീതിയിലാണ് അയാൾ ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് കുട്ടികളെ ഒരു കാരണവശാലും ഈ സോ എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ കാണിച്ചു കൊടുക്കരുത്. ഇപ്പോൾ OTTയിലൊക്കെ സിനിമകൾ വരുന്നത് കൊണ്ട് നമ്മൾ പാരൻസ് അധികം ഇത് എപ്പോഴും മോണിറ്റർ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് സോ എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ നമ്മളധികം ശ്രദ്ധിക്കാതെ, മാർക്കോ പോലെ മാർക്കോനേക്കാളും കൂടുതൽ വയലൻസ് ഉള്ളൊരു സിനിമയാണ് സോ എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ. അപ്പോൾ നിങ്ങൾ പാരൻറ്റ് ഗൈഡ് കൊടുക്കണം OTTക്ക്. അല്ലെങ്കിൽ ഇതുപോലത്തെ വയലൻസ് ഞങ്ങളൊക്കെ കണ്ട സിനിമ 18 വയസ്സ് കഴിഞ്ഞതിന് ശേഷമാണ് സോ കണ്ടത്. അപ്പോൾ ഞങ്ങൾക്കും കാണുമ്പോൾ ആദ്യം വളരെയധികം ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഇതുപോലൊരു വയലൻസ് ഉള്ള ഹോളിവുഡ് സിനിമ ആയതുകൊണ്ട്. ഇനി ഞാൻ പറയാൻ പോകുന്നത് I spit on your grave എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയാണ്. ഇത് പറഞ്ഞാൽ ഒരു പെൺകുട്ടീനെ കുറച്ച് ആളുകൾ ചേർന്ന് പീഡിപ്പിക്കും. അത് കഴിഞ്ഞിട്ട് ആ പെൺകുട്ടീനെ കൊണ്ടുപോയി കുഴിച്ച് ഒരു മണ്ണിൻ്റെ അടിയിൽ ഇങ്ങനെ മണ്ണിൻ്റെ അടിയിൽ കൊണ്ടുപോയി കുഴിച്ചിടും. അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ നശിപ്പിക്കുന്ന രീതിയിൽ തെളിവ് നശിപ്പിക്കാൻ വേണ്ടി ഈ കൾപ്രിറ്റ്സ് ചെയ്യും. എന്നിട്ട് ആ പെൺകുട്ടി ഇതിൽ നിന്ന് തിരിച്ചു വന്നിട്ട് ഇവരെ റിവെഞ്ച് ചെയ്യുന്ന ഒരു രീതിയിലുള്ള ഇതാണ് ആളുകൾ തിരഞ്ഞു പിടിച്ച് കൊല്ലുന്നത്. പക്ഷേ ഇതിനൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിൽ ന്യൂഡിറ്റിയും കാര്യങ്ങളൊക്കെ കൂടുതലാണ്. ഈ സിനിമ ഇപ്പോൾ OTTയിലുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ ഇത് കുട്ടികളെ ഒരു കാരണവശാലും ഈ സിനിമ കാണിച്ചു കൊടുക്കരുത്. നിങ്ങൾ പാരൻസ് കണ്ട് കാണുന്നതിന് കുഴപ്പമില്ല, പിന്നെ അഡൾട്ട്സ് ആയിട്ടുള്ള വേറെ ആളുകൾക്ക് കാണുന്നതിന് കുഴപ്പമില്ല. കുട്ടികളെ ഒരു കാരണവശാലും I spit on your grave എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ കാണിക്കരുത്. വയലൻസും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഡീപ്പസ്റ്റ് ഡാർക്കസ്റ്റ് ആയിട്ടുള്ളൊരു സിനിമയാണ്. പിന്നെ ലാസ്റ്റ് എനിക്കിതിൽ പറയാനുള്ള സിനിമ ഫൈനൽ ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയാണ്. 2000 തൊട്ട് ഇപ്പോൾ 2025 വരെ 6 സിനിമ ഇറങ്ങിയിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം സിനിമ തുടങ്ങുന്നത് തന്നെ ഇപ്പോൾ ഒരു പ്ലെയിനിൽ ഒരാൾ പോവുകയാണ്, ഒരു ഫാമിലിയായിട്ട് ഒരാൾ കുറച്ച് പേര് പോവുകയാണ്. പ്ലെയിനിൻ്റെ ഏതെങ്കിലും പാർട്സ് ഇടിഞ്ഞു പൊളഞ്ഞു വീണ് അവർ ആക്സിഡൻറ്റിൽ പെട്ട് മരിക്കുന്നു. അല്ലെങ്കിൽ ഏതെങ്കിലും ഇപ്പോൾ നമ്മൾ വെറുതെ ചൂണ്ടിയിട്ടുകൊണ്ടിരിക്കുകയായിരിക്കും. ചൂണ്ടിയിട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മളവിടെ കൂടി ബോട്ട് പോകുന്നുണ്ടെങ്കിൽ ബോട്ടിൻ്റെ അവിടെ എന്തെങ്കിലും മെഷീൻ കംപ്ലൈൻ്റ് ആയിട്ട് അത് തെറിച്ച് വന്ന് നമ്മുടെ അണ്ണാക്കി കുത്തി നമ്മൾ മരിക്കും. ഈ സിനിമ തുടക്കം തൊട്ട് അവസാനം വരെ ആളുകൾ മരിക്കുന്നത് മാത്രമേ ഈ സിനിമയിൽ കാണിക്കാനുള്ളൂ. വേറെ ഒരു കോപ്പും ഈ സിനിമയുടെ അകത്തില്ല. ഫൈനൽ ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞ സിനിമ കുട്ടികളെ കാണിച്ചു കൊടുക്കരുത്. രാത്രി കിടന്ന് അവരെ മൂത്രമൊഴിച്ച് നാറ്റിച്ച് കളയും. അതുപോലത്തെ പേടി സ്വപ്നം നൽകുന്ന ഒരു സിനിമയാണിത് ഫൈനൽ ഡെസ്റ്റിനേഷൻ. ഈ 3 സിനിമയാണ് ഞാൻ ഇന്ന് എടുത്തിരിക്കുന്നത്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഈ സിനിമകൾ നിങ്ങൾ അഡൾട്ടായിട്ടുള്ള ഒരാളുകൾക്ക് വീട്ടിലിരുന്ന് കാണണം. ആ കുട്ടികളില്ലാത്തപ്പോൾ ഇരുന്ന് കാണണം. അല്ലാതെ കുട്ടികളെ ഇരുത്തിക്കൊണ്ട് ഈ സിനിമ ഒരിക്കലും കാണാൻ നിൽക്കരുത്.
എനിക്ക് തന്നെ രാത്രി ഞാൻ ഈ സോ എന്ന് പറഞ്ഞുള്ള സിനിമ ആദ്യമായിട്ട് കണ്ടപ്പോൾ എനിക്ക് വളരെയധികം വിഷമമുണ്ടായിരുന്നു. എനിക്ക് രാത്രി എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. അത് ആളുകളിലെ ഇങ്ങനെ ബോഡി പാർട്സൊക്കെ പലതരത്തിൽ ഒരു ജിഗ്‌സോ പസിൽ പോലെ ചെയ്തിട്ടുള്ള കാര്യമാണ് അത്. സിനിമ ആദ്യമായിട്ട് കാണുമ്പോൾ മാനസികമായിട്ട് നിങ്ങൾക്ക് പല പ്രശ്നങ്ങളും ഉണ്ടാവും ഈ സോ പോലെയുള്ള സിനിമകൾ കാണുമ്പോൾ. അപ്പോൾ ഞാനിത് റെക്കമെൻഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് മാനസികമായിട്ട് കുറച്ച് കട്ടിയുള്ളവർ മാത്രം ഈ സിനിമ കണ്ടാൽ മതി. ഇത്രയുമാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ സിനിമ കാണുന്നതൊക്കെ നിങ്ങളുടെ ഗ്യാരണ്ടിയിലായിരിക്കണം. ഇത്രയുള്ളൂ എനിക്ക് പറയാൻ.